ഹലോ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ anti ageing full body care ചലഞ്ചിലെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഞാൻ എൻ്റെ ഫസ്റ്റ് വീഡിയോയിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഇന്നത്തെ ഈ ഒരു കാര്യം നമ്മൾ ഷെയർ ചെയ്യാൻ പോകണ എന്താണെന്നുള്ളത്. എന്താണെന്ന് വെച്ചാൽ ഒരു യോഗയും, അതായത് ഫേസ് യോഗയും പ്ലസ് നമുക്കൊരു ഫേസ് മസാജും ആട്ടോ. എനിക്കറിയാവുന്നത്, ഞാനൊരു skincare സ്പെഷ്യലിസ്റ്റോ അല്ലെങ്കിൽ ഒരു യോഗ ട്രെയിനറോ ഒന്നുമല്ല. പക്ഷേ ഞാൻ സ്വന്തമായി പേഴ്സണലി ഞാൻ ചെയ്ത് നോക്കി എനിക്ക് ഓക്കെ ആയിട്ട് തോന്നിയതും എനിക്ക് നന്നായി വർക്കായിട്ടുള്ള കാര്യങ്ങളാണ് ഞാനിതിൽ ഷെയർ ചെയ്യണത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഫേസ് യോഗ, അതായത് കുറേ അധികം ഇല്ല, നമുക്ക് അമ്മമാർക്കും നമുക്ക് നേരമില്ലാത്തവർക്കൊക്കെ എനിക്ക് ഏറ്റവും ഇഫക്റ്റീവ് ആയിട്ടുള്ള കുറച്ച് ഫേസ് യോഗ ടിപ്സുകളും പ്ലസ് നമുക്ക് നമുക്കൊരു ഒന്നര വട്ട ദിവസങ്ങളിൽ ചെയ്യാൻ പറ്റുന്ന ഫേഷ്യൽ മസാജുകളാട്ടോ. നമുക്ക് കുറച്ചും കൂടി നമ്മുടെ സ്കിൻ ഉണ്ടല്ലോ നല്ല നാച്ചുറലി എക്സ്ട്രാ ഗ്ലോയിങ് റേഡിയൻസ് ആയിട്ട് ഫീൽ ചെയ്യും, നല്ല ഗ്ലോ ആയിട്ട് ഫീൽ ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് നമ്മളുണ്ടാവുന്ന റിങ്കിൾസ്, അതായത് നമുക്ക് എസ്പെഷ്യലി നമുക്ക് കുറച്ച് പ്രായമാകുമ്പോൾ ഈ ഒരു ഏരിയ തൂങ്ങി തുടങ്ങും. ഇവിടെ ശരിക്കും ഇങ്ങനെ ഒരു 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 ഇവിടെ ഒരു ശരിക്കും ഒരു ഇത് വരും. നിങ്ങൾ കുറച്ചൊരു ഏജ് ആയി നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. പക്ഷെ അത് വരില്ല എന്നല്ല, പക്ഷെ അത് നമുക്ക് കുറച്ചും കൂടി ഡിലേ ചെയ്യിക്കാൻ പറ്റും. നമുക്ക് നന്നായിട്ട് മസാജ് കൊടുക്കുകയാണെങ്കിലും ഫേസ് യോഗ മുഖേനയും ഒക്കെ നമുക്കത് പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ഈ ഭാഗം ഇങ്ങനെ താഴത്തേക്ക് ഇങ്ങനെ അതായത് തൂങ്ങിക്കിടക്കും. ഹാങ്ങിങ് എന്ന് പറയാൻ പറ്റില്ല, തൂങ്ങും. ഫേസ് ഇങ്ങനെ സ്കിൻ ഇങ്ങനെ തൂങ്ങിക്കൊണ്ട് വരും. അതിനൊക്കെ ഒന്ന് ലിഫ്റ്റ് ചെയ്യാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പൊ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ് ഷെയർ ചെയ്യണത്, നിങ്ങൾക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. അപ്പൊ എന്തായാലും നമുക്ക് ആ ഫേസ് യോഗ ഒരു 3-4 ഫേസ് യോഗ ടിപ്സും കുറച്ച് ഫേസ് മസാജ് കേട്ടോ. അപ്പൊ നമുക്ക് നോക്കാം കേട്ടോ. ഫസ്റ്റ് തന്നെ പറയാം എനിക്ക് എന്തൊക്കെ മാറ്റങ്ങൾ എനിക്ക് തോന്നിയിട്ടുണ്ടെന്ന് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോൾ. അപ്പൊ ഫേസ് യോഗ ഇടയ്ക്ക് എനിക്ക് ഗ്യാപ്പ് എന്താ പറയുക മുറിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു ചെയ്തതിലൊക്കെ. ഫേസ് യോഗ നമ്മൾ എന്നും ചെയ്യണം, എന്നാലാണ് അതിന് ഗുണം കിട്ടുക. ഫേസ് മസാജ് എന്നും വേണമെന്നില്ല, ഒന്നര ദിവസങ്ങളാണെങ്കിലും മതി. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ ഫേസിൽ നിറയെ കുരുവാണ്, അതായത് ഒരു രണ്ടോ മൂന്നോ കുരുവല്ല, കുറെ അധികം കുരു ഉണ്ടെങ്കിൽ നിങ്ങൾ ഫേസ് മസാജ് ഒഴിവാക്കുക, ഫേസ് യോഗ മാത്രം ചെയ്യുക കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഫേസ് മസാജ് ഈ കുരുവിനൊന്നും കൂടി റോസ്റ്റ് ആകുക, അതായത് ഇങ്ങനെ കുരുവിനൊന്നും കൂടി ഒരു നീറ്റ് അല്ലാത്ത പോലെ കുറച്ചും കൂടി കൂടുതൽ അല്ലെങ്കിൽ ഭയങ്കര ഒരു ഡേഞ്ചർ ആവാൻ സാധ്യതയുണ്ട് ഫേസ് മസാജുകൾ ഇങ്ങനെ കുരു കുറേ ഉള്ളവർ ചെയ്യുമ്പോൾ. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഫക്റ്റീവ് ആവുക ഫേസ് യോഗകളാണ്. ഇതിപ്പോ ഇങ്ങനെ ഏജ് എന്നൊന്നുമില്ല, പക്ഷേ ഒരു 20+ കഴിഞ്ഞാൽ ചെയ്ത ഏറ്റവും നല്ലതാണ്. കാരണം നമുക്കൊരു നമ്മുടെ ബോഡിയിലൊക്കെ നല്ലോണം ചേഞ്ച് വരുന്ന സമയമാണ് 20 തുടങ്ങിയിട്ട് 20, 25, 30, 35 അങ്ങനെ ഒരു ഗ്യാപ്പ്. അപ്പൊ നിങ്ങൾക്ക് ചെയ്തു തുടങ്ങാം. അപ്പോൾ എനിക്കൊക്കെ എന്തൊക്കെ മാറ്റങ്ങൾ വന്നു എന്ന് പറഞ്ഞാൽ, എനിക്ക് ഡബിൾ ചിന്ന് നല്ല രീതിക്ക് തന്നെ കുറയും. പിന്നെന്ന് പറഞ്ഞാൽ എക്സസൈസും ഫുഡായിട്ടൊക്കെ ഉണ്ട്. പക്ഷെ അങ്ങനെ ഡബിൾ ചിന്ന് നമുക്കിങ്ങനെ എന്താ പറയുക ഇതും ചെയ്യാം. പക്ഷെ നമുക്ക് ചിലർ വിചാരിക്കും ഇത് വണ്ണം കുറയും, വണ്ണം കുറയുമ്പോൾ ഫേസേ, ഞാൻ എൻ്റെ രണ്ട് മൂന്ന് തവണ ഞാൻ വെയിറ്റ് ലോസ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഫസ്റ്റത്തെ വെയിറ്റ് ലോസ്, അതായത് എൻ്റെ അമ്മുവിൻ്റെ ഡെലിവറി കഴിഞ്ഞിട്ടുള്ള വെയിറ്റ് ലോസിൽ ഞാൻ കൂടെ കൂട്ടിയിട്ടുള്ള ആളാണ് ഈ ഫേസ് യോഗ. ഇത് ചെയ്യാതിരുന്നിട്ട് നമുക്ക് എനിക്ക് തോന്നിയിട്ടുള്ള ഫീലിങ്സ് എന്താണെന്ന് വെച്ചാൽ സ്കിന്ന് ഭയങ്കര ഏജ്ഡ് ആയ മാതിരിയാണ് തോന്നിക്കുക. നമ്മളൊരു വെയിറ്റ് ലോസ് ചെയ്യുമ്പോഴൊക്കെ അങ്ങനെ ഭയങ്കര ഏജ്ഡ് ആയ മാതിരിയൊക്കെ തോന്നിക്കും. പക്ഷേ ഈ വെയിറ്റ് ലോസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ ഒരു ഫേസ് യോഗ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒപ്പം ചെയ്യുമ്പോൾ സ്കിന്ന് കുറച്ചും കൂടി നമ്മൾ ചെറുപ്പായ മാതിരി തോന്നിക്കാം. അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പൊ ഡബിൾ ചിന്ന്. പിന്നെ ഞാൻ ചിരിക്കുമ്പോൾ കവിളിങ്ങനെ ചാടിയ മാതിരിയായിരുന്നു. ഈ ഒരു സൈഡിൽ ഇങ്ങനെ കണ്ടോ, ഇവിടെ ഒരു ഈ ഒരു സംഭവം, ഇവിടെ കുറച്ചൊരു, ഇവിടെ എൻ്റെ ഇവിടെ ഒരു സാധനം ഉണ്ട്, നിങ്ങൾക്ക് ഇങ്ങനെ കാണണ്ടോന്ന് അറിയില്ല. ഇവിടെ കുറച്ചൊരു നമ്മളിങ്ങനെ പ്രഷർ ചെയ്ത് ഇങ്ങനെ ലിഫ്റ്റ് ചെയ്യണ കാരണം ഈ ഒരു ഏരിയ കുറച്ചിങ്ങനെ ഇങ്ങനെയാണ്, ഓവൽ മാതിരിയാണ്. എന്നിട്ട് ഇവിടെ ചെല്ലുമ്പോൾ നമുക്ക് ആ ഒരു ബൗൺസി നല്ലൊരു ആ ഒരു രീതിയിലാണ് നിൽക്കണത്. ഇവിടെ ഒക്കെ മൊത്തത്തിൽ ഇങ്ങനെ തടിച്ചുരുണ്ട പോലെ തോന്നിക്കുന്നത്. ഇവിടെ ആ ഒരു ജോ നമ്മുടെ ഈ ഒരു ഭാഗം ഇങ്ങനെ ഒരു ഷേപ്പ് വന്നിട്ടുണ്ട്. അത് ഇത് മുഖാനം കിട്ടിയിട്ടുള്ളതാ. പിന്നെ നെറ്റിയിലത്തെ റിങ്കിൾസ് ഒക്കെ നല്ല രീതിക്ക് തന്നെ കുറഞ്ഞിട്ടുണ്ട്. നെറ്റിയിലെ റിങ്കിൾസ് എന്ന് പറഞ്ഞാൽ ശരിക്കും മനസ്സിലാവും, ഭയങ്കര സ്മൂത്ത് ആൻഡ് ടൈറ്റ് ആയിട്ട് നിൽക്കും നെറ്റി. അപ്പൊ അതൊക്കെ തോന്നിയിട്ടുള്ളതാ. പിന്നെ നമുക്ക് മൊത്തത്തിൽ നമുക്ക് നല്ലൊരു നമ്മുടെ ഫേസ് തന്നെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു മാറ്റം ഫീൽ ചെയ്യും കേട്ടോ. അപ്പൊ ഞാൻ ആദ്യം കുറച്ച് ഫേസ് യോഗ ടിപ്സുകൾ ഞാൻ പണ്ട് മുതലേ ചെയ്തതിൽ നിന്നും ഏറ്റവും നല്ല ഇഫക്റ്റീവ് ആയിട്ടുള്ള ഫേസ് യോഗ ടിപ്സുകൾ പറഞ്ഞുതരാം.
അപ്പം നമുക്ക് ആദ്യത്തെ നോക്കാം കേട്ടോ. ആദ്യം നമ്മൾ ചെയ്യണത് എന്താണെന്നറിയോ? നമ്മൾ AIOU എന്ന് പറയാം. അതായത് AIOU just നമ്മൾ അതിങ്ങനെ നന്നായിട്ടിങ്ങനെ ഭയങ്കര ഉറക്കെ പറയണ മാതിരി AIOU അങ്ങനെ പറയാ. അപ്പൊ നമുക്കിങ്ങനെ അറിയാൻ പറ്റും, എ എന്ന് പറയുമ്പോഴും നമ്മുടെ മസിൽസൊക്കെ എങ്ങോട്ടൊക്കെ നീങ്ങുന്നു, ഓ എന്ന് പറയുമ്പോഴും ഐ എന്ന് പറയുമ്പോഴൊക്കെ എങ്ങോട്ടൊക്കെ ആ ഒരു നീക്കണ കണ്ട നമ്മുടെ മസിൽസിന് പല രീതിയിൽ നമ്മുടെ മസിൽസിന് നല്ലൊരു എക്സസൈസ് ഫേസിന്. എ എന്ന് പറയുമ്പോൾ നമ്മുടെ ആ ഒരു ജോയിൻസ് ഒക്കെ ഇങ്ങനെ നന്നായിട്ട് ബാക്കിലേക്കും, ഐ എന്ന് പറയുമ്പോൾ ഫ്രണ്ടിലേക്കും, ഓ എന്ന് പറയുമ്പോൾ ആ നമ്മുടെ ചീക്സിന്റെ ഭാഗങ്ങളൊക്കെ ബാക്കിലേക്ക് വലിയും, യു എന്ന് പറയുമ്പോഴും നമുക്ക് ആ ഒരു നെക്കിനും അതുപോലെ തന്നെ നമ്മുടെ ചീക്സിനൊക്കെ കിട്ടുന്ന ആ ഒരു മസിൽസ് എക്സസൈസ്. നമുക്ക് എണ്ണമൊക്കെ നമുക്ക് നമ്മുടെ താല്പര്യത്തിനനുസരിച്ച് നമുക്ക് സമയത്തിനനുസരിച്ച് ചെയ്യാം. രണ്ടാമത്തെ പ്രത്യേകിച്ച് ഒന്നുമില്ല, നന്നായിട്ടിങ്ങനെ നന്നായിട്ട് ചിരിക്കുക. നന്നായിട്ടെന്ന് പറഞ്ഞാൽ അത്ര നന്നായിട്ട് ചിരിക്കുക. ചിരി നമ്മുടെ മുഖത്തിന്റെ മസിൽസിന് ഭയങ്കര നല്ലതാ. നമുക്ക് എല്ലാവർക്കും അറിയാമല്ലേ ചിരി ഭയങ്കര നല്ലതാന്ന്. ചിരിക്കുക ജസ്റ്റ് ഇങ്ങനെ എത്ര നേരം നമുക്ക് ഇതുപോലെ പിടിച്ചേക്കാൻ പറ്റണോ അത്ര നേരം എന്നിട്ട് റിലാക്സ് ചെയ്യാം. വീണ്ടും നമ്മൾ നന്നായിട്ടൊന്ന് അപ്പൊ ഈ നമ്മുടെ ജോ ഉണ്ടല്ലോ, ജോയിൻ്റെ അവിടുത്തെ ആ മസിൽസിനൊക്കെ ഭയങ്കര എക്സസൈസാണ് കിട്ടുക. നന്നായിട്ട് ഇങ്ങനെ മസിൽസ് വലിയുകയും ലൂസാവുകയും വലിയും ലൂസാവുകയും ചെയ്യും. അപ്പം അതൊരു നല്ല എക്സസൈസാണ്. പിന്നെ ബ്ലഡ് സർക്കുലേഷനൊക്കെ നല്ലതായിട്ട് അങ്ങനെ ചെയ്യണത്. അപ്പോൾ എത്ര നേരം നമുക്ക് ആ ചിരി പിടിച്ച് നിൽക്കാൻ പറ്റണോ അത് കഴിഞ്ഞ് റിലാക്സ് ചെയ്യുക. അപ്പോൾ എണ്ണം നമുക്ക് സമയം ഒരു 5 എണ്ണോ 10 എണ്ണോ അങ്ങനെ നമുക്ക് സമയത്തിനനുസരിച്ച് ചെയ്യാം കേട്ടോ, നമ്മുടെ ടൈമിനനുസരിച്ച്. ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ടുള്ളതാണ് പറയണത്, നമുക്ക് ഓർമ്മയിൽ നിൽക്കാനുള്ളതും. മൂന്നാമത്തെ നമ്മുടെ എന്താ പറയുക, രണ്ട് കൈയും കൈൻ്റെ ഉള്ളം കൈയിലും നമ്മുടെ എന്താ പറയുക കവിളിനെ താങ്ങിയിട്ട് ജസ്റ്റ് ഇങ്ങനെ ചുണ്ടിങ്ങനെ നമ്മൾ കിസ് ചെയ്യുന്ന മാതിരി ഇങ്ങനെ പിടിക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു കുറേ കവിളുള്ളവർക്ക് കവിളൊക്കെ ഒന്ന് നല്ല ഭയങ്കരമായിട്ട് ഇങ്ങനെ വീർത്ത് നിൽക്കണ മുഖമുണ്ടല്ലോ, അതിനൊന്ന് സ്ലിം ആവാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും. ആ ഒരു നമ്മുടെ രണ്ട് കവിളിൻ്റെ ഭാഗവും നമുക്ക് ആ ഒരു ഫ്ലാറ്റ്, നമുക്ക് ചില ചില നമ്മുടെ എന്താ പറയുക നല്ല മോഡൽസിൻ്റെ ഒക്കെ ഫേസ് കണ്ടിട്ടില്ലേ, ഇങ്ങനെ ആ ഭാഗം ഇങ്ങനെ ഒരു എന്താ പറയുക ഒരു റാ ഷേപ്പ് നിൽക്കണത്, അതുപോലെ നന്നായിട്ട് കിട്ടും. പക്ഷേ ഇത് പെട്ടെന്നൊന്നല്ല, നമ്മൾ കണ്ടിന്യൂസ് ആയിട്ടൊരു 1 ഇയർ ഒക്കെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാം.
അപ്പം നമുക്ക് ആ ഒരു വ്യത്യാസങ്ങൾ കാണാൻ പറ്റും. 1 ഇയറിൻ്റെ ഉള്ളിൽ മുന്നേ തന്നെ മനസ്സിലാവും. പക്ഷെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം. ഇതിങ്ങനെ നിർത്താനൊന്നും പാടില്ല കേട്ടോ, ലൈഫ് ലോങ് ഇങ്ങനെ ചെയ്യേണ്ടതാണ്. അടുത്തത് നാലാമത്തെ നമുക്ക് നോക്കാം കേട്ടോ. അത് പ്രത്യേകിച്ചൊന്നുമില്ല, നമുക്ക് എല്ലാവർക്കും അറിയാം റൂഫ് കിസ്സിങ്. നമ്മൾ മുകളിലേക്ക് നോക്കിയിട്ട് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കിസ് ചെയ്യണ മാതിരി ഇങ്ങനെ പിടിക്കുക. അപ്പോൾ നമ്മുടെ ആ ഒരു നെക്കിന്, അതുപോലെ തന്നെ നമ്മുടെ ജോയ്ക്ക്, അതുപോലെ തന്നെ നമ്മുടെ ചീക്സിൻ്റെ ആ ഒരു മസിൽസിന് ഒക്കെ നമുക്കത് നല്ല എന്താ പറയുക ഇഫക്റ്റീവാണ്, നമുക്ക് എക്സസൈസാണ്. അപ്പോൾ ഇത് നമുക്ക് എത്രത്തോളം നമുക്കിങ്ങനെ പിടിച്ച് നിൽക്കാൻ പറ്റണോ അത് കഴിഞ്ഞ് റിലാക്സ് ചെയ്യാം, അത്രേ ഉള്ളൂ. അതും എളുപ്പമുള്ളൊരു ടിപ്പാണ്, അതായത് ഒരു ഫേസ് യോഗയാണ്, നമുക്ക് ഓർമ്മയിൽ നിൽക്കും. അടുത്തത് പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മുടെ നെറ്റിയുടെ നമുക്ക് ഫസ്റ്റ് നമുക്ക് കൂടുതൽ ചെറിയ ചെറിയ ലൈൻസ് തുടങ്ങിയിട്ട് വലിയ ലൈൻസ് വരെ അങ്ങനെ കാണാൻ പറ്റും. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മുടെ രണ്ട് കയ്യിലത്തെയും നാല് വിരലുകൾ എടുക്കുക. നമ്മുടെ നെറ്റിയുടെ സെന്റർ പോർഷനിൽ നിന്ന് പതുക്കെ ബാക്കിലേക്ക് കൊണ്ടുവന്നിട്ട് നെറ്റീനെ താഴത്തേക്ക് മുകളിലേക്ക് നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ എന്താന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ നെറ്റി ഇങ്ങനെ ഇങ്ങനെ ആക്കില്ലേ, അതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. നെറ്റി ചുളിച്ച് നമ്മൾ ചോദിക്കില്ലേ, ആ ഒരു രീതിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളിങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുക. അതിപ്പോൾ എണ്ണം നമുക്ക് സമയത്തിനനുസരിച്ച്. ഇതൊക്കെ ഈസി ആട്ടോ, 2-3 ദിവസം ചെയ്താൽ തന്നെ എല്ലാം നമ്മൾ കാണാണ്ട് പഠിക്കും. അതിനുശേഷം ഏറ്റവും ലാസ്റ്റ് നമുക്ക് നോക്കാം. ഇത് പ്രത്യേകിച്ചൊന്നുമില്ല, എൻ്റെ ഒരു സീക്രട്ടാണ്. ജസ്റ്റ് നമ്മുടെ കവിളിനതാ രണ്ട് സൈഡിലേക്ക് ഭയങ്കരമായിട്ട് കവിളുള്ളവർക്കാട്ടോ, കവിളും ഫേസൊക്കെ ഒന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ട് പതുക്കെ തന്നെ നമ്മുടെ കവിളിന് രണ്ട് ഭാഗവും നമ്മളിങ്ങനെ ഉള്ളിലേക്ക് വലിച്ചു പിടിക്കുക. കണ്ടില്ലേ, മെയിനായിട്ട് നമ്മളിങ്ങനെ വലിച്ചു പിടിക്കാൻ മീൻസ് നമ്മുടെ പല്ലുകൾ കൊണ്ട് ഇങ്ങനെ അമർത്തി പിടിക്കുക. അപ്പോൾ ആ ഒരു ഷേപ്പ് നമുക്ക് അവിടെ കിട്ടും. നമ്മുടെ ഭയങ്കരമായിട്ടുള്ള ചബ്ബി ആയിട്ടുള്ള ആ ഒരു ചീക്സ് ഒക്കെ കുറഞ്ഞ് നല്ല സ്ലിം ആവും. അതുപോലെ തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫീച്ചേഴ്സ് നമുക്ക് തോന്നിക്കും. അടുത്തത് നമുക്ക് ഫേസ് മസാജസ് നോക്കാം കേട്ടോ.
അടുത്തത് നമ്മൾ നോക്കാൻ പോണത് ഫേസ് മസാജാണ്. ഫേസ് മസാജ് എനിക്കറിയാവുന്നതാട്ടോ ഞാൻ ഷെയർ ചെയ്യണത്, ഞാൻ ചെയ്യണത് ഓൾറെഡി നമ്മൾ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ അതിന് വേണ്ടി എടുക്കുന്നത് വിറ്റമിൻ ഇ ഓയിലാണ്. വിറ്റമിൻ ഇ ഓയിൽ നമുക്ക് ഡയറക്റ്റായിട്ട് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഓൾറെഡി പറഞ്ഞ മാതിരി ഏതെങ്കിലും കാരിയർ ഓയിലായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഞാനിത് 2-3 ഡ്രോപ്പ് ഇപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ മിക്കതും അലോവേരയിൽ മിക്സ് ചെയ്ത് യൂസ് ചെയ്യും, അല്ലെങ്കിൽ അലോവേരയിൽ ഞാൻ നമ്മുടെ ഫ്ലാക്സീഡ് ജെല്ലും അതുപോലെ കുങ്കുമപ്പൂവൊക്കെ ഇട്ടിട്ടുള്ള ക്രീം പോലെ യൂസ് ചെയ്യും. നമ്മുടെ കയ്യിൽ എന്താ ഉള്ളതെന്ന് വെച്ചാൽ അത്, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ സിറ്റുവേഷൻ അനുസരിച്ചിട്ട് എന്തെങ്കിലും പാടോ അല്ലെങ്കിൽ എന്തെങ്കിലും മാർക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും കരിവാളി പഠിച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിച്ചിട്ടാണ് നമ്മൾ എടുക്കണത് മാറ്റുക കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് വിറ്റമിൻ ഇ ഓയിലാണ്. അപ്പോൾ ഇത് ജസ്റ്റ് ഞാൻ 2-3 ഡ്രോപ്പ് എടുക്കണേ, നിങ്ങൾ ഇതന്നെ എടുക്കണമെന്നൊന്നുമില്ല കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് അലോവേര ആഡ് ചെയ്തിട്ട് എടുക്കണമെങ്കിൽ എടുക്കാം. ഇതിൻ്റെ ക്യാപ്പ് കുറച്ച് ടൈറ്റാണ്. ഓക്കെ, അപ്പോൾ ഒരു 2-3 ഡ്രോപ്പ് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് കയ്യിലിട്ടിട്ട് മിക്സ് ചെയ്ത് ഇങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് ചൂടാക്കാം. ഇതാണ് ഞാൻ ഇങ്ങനെ എടുക്കണം, ഇത്ര എടുക്കണുള്ളൂ. എന്നിട്ട് നമ്മളിങ്ങനെ എല്ലാവിടെ ഇട്ട് കൊടുക്കാം.
നെക്കിലും കൂടി വേണേ, കാരണം നെക്കിൽ നമുക്ക് പെട്ടെന്ന് ചുളിവുകൾ വരും, അതുകൊണ്ടാണ്. അപ്പം നമ്മൾക്ക് അങ്ങനെ നെക്കും കൂടി നമ്മൾ ഫേസ് മസാജ് ചെയ്യുമ്പോൾ ഉൾപ്പെടുത്തണം. ഓക്കെ, അപ്പം നമ്മളിത് ഇട്ട് കൊടുത്തു. ഫേസിൽ ഒരു ചെറിയ എണ്ണമയമുണ്ട്, ആ ഒരു മയത്തിൽ വേണം നമ്മളിത് മസാജ് ചെയ്യാൻ കേട്ടോ. ഒന്നര ദിവസങ്ങളിൽ ചെയ്യാം, ഇല്ലെങ്കിൽ നമുക്ക് ഡെയിലി നമ്മൾ കുറച്ചും കൂടി ഒരു 35+ 40+ ഒക്കെ ആണെങ്കിൽ നമുക്ക് എന്നും ചെയ്യാൻ കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം. ഞാൻ കുറച്ചെണ്ണമാണ് കാണിക്കണുള്ളൂ, അത് നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഏറ്റവും ഇഫക്റ്റീവായിട്ട് ഫീൽ ചെയ്യുന്നത് കേട്ടോ.
ഏറ്റവും എളുപ്പവും നമുക്ക് ഓർമ്മയിൽ നിൽക്കുന്നതായിട്ടുള്ളതാണ്. നമ്മൾ ആദ്യം നമുക്ക് നെറ്റിയിൽ നിന്ന് തുടങ്ങാം. നെറ്റിമെന്ന് നമ്മുടെ 4 വിരലുകൾ ഉപയോഗിച്ച് ഇങ്ങനെ നേരെ പിടിച്ചിട്ടോ അല്ലെങ്കിൽ നമുക്ക് താഴത്തുനിന്ന് നമ്മുടെ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്, ഇങ്ങനെയും ചെയ്യാം, നമുക്ക് താഴേന്ന് മുകളിലേക്കും ചെയ്യാം കേട്ടോ. അതായത് നമ്മുടെ നെറ്റിയുടെ സെൻറ്ററിൽ നിന്ന് പോർഷൻ തുടങ്ങി നമ്മൾ ചെവിയുടെ അവിടെ വെച്ച് അവസാനിപ്പിക്കുക. എണ്ണം നമ്മുടെ താല്പര്യത്തിനനുസരിച്ചിട്ട് അത് നമുക്ക് മുകളിൽ നിന്ന് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് നമ്മുടെ ചെവിയുടെ അവിടേക്ക് അങ്ങനെയും ആക്കാം. അടുത്തത് നമ്മുടെ നെറ്റീനെ നമ്മൾ മൂന്നായിട്ട് തിരിക്കുകയാണ്. എപ്പോഴും ഈ ഒരു ഓർമ്മ വെച്ചാൽ മതി. നമ്മുടെ എല്ലാ പോർഷനും നമ്മൾ മൂന്നായിട്ട് തിരിക്കുക. അപ്പോൾ ആദ്യം നമ്മൾ ഐബ്രോസിൻ്റെ അവിടെ നിന്ന് ഒരു പോർഷൻ, നെറ്റിയുടെ സെൻറ്ററിൽ നിന്ന് ഒരു പോർഷൻ, ഏറ്റവും ടോപ്പിൽ നിന്ന് ഒരു പോർഷൻ, നേരെ ചെവിയുടെ അവിടേക്ക് നമ്മൾ കൊണ്ടുവരിക. അതിൻ്റെ എണ്ണം ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങളുടെ ഇതിനനുസരിച്ച്. ഞാനിപ്പോൾ വളരെ കുറച്ച് 4-5 എണ്ണയ്ക്ക് കാണിക്കണുള്ളൂ, കുറേ കാണിക്കാനുള്ള സമയം നമുക്കില്ലല്ലോ, അതുകൊണ്ട് തന്നെ. അടുത്തത് വേറൊന്നുമില്ല, നമ്മുടെ നോസിൻ്റെ അവിടെ നിന്ന് നമ്മുടെ കണ്ണുകളെ ചുറ്റിയിട്ട് ഐബ്രോൻ്റെ അവിടെ നേരെ ചെവിയുടെ അവിടേക്ക് കൊണ്ടുവന്നെത്തിക്കുക. അതായത് നോസിൻ്റെ അവിടെ തുടങ്ങുക, കണ്ണുകളെ ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്യുക, ഐബ്രോൻ്റെ അവിടെ നേരെ ചെവിയുടെ അവിടേക്ക് പോകുക. അപ്പോൾ നമുക്കിങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്യാം. ആദ്യം നെറ്റിയും തുടങ്ങി, അതിനുശേഷം നമ്മൾ നോസ്, ഐബ്രോ, കണ്ണിലേക്ക് വന്നു. അപ്പോൾ നമുക്കതൊരു ഓർമ്മയിൽ നിൽക്കും. നമ്മൾ ഭയങ്കരമായ ഫേസ് മസാജുകളൊക്കെ ചിലപ്പോൾ നമുക്ക് ഓർമ്മ നിൽക്കില്ല. പിന്നെ ആ ഒരു ഘട്ടം ഘട്ടമായിട്ട് വരുമ്പോൾ നമുക്കും ഭയങ്കര റിലാക്സ് ആണ്. അടുത്തത് നമ്മുടെ ചീക്സിനാണ്. ജസ്റ്റ് നമ്മുടെ ചീക്സിനെ പതുക്കനെ നമ്മളിങ്ങനെ മസാജ് ചെയ്ത് ചെവിയുടെ അവിടേക്ക് കൊണ്ടുവരിക. അത് നമുക്ക് രണ്ടായിട്ട് തിരിക്കുക. അതായത് ചീക്സിൻ്റെ മുകളിൽ നിന്നും ചീക്സിൻ്റെ താഴെ നിന്നും തിരിക്കുക കേട്ടോ. അതായത് ഒരെണ്ണം ചീക്സിൻ്റെ താഴെ നിന്ന് കൊടുക്കുകയാണെങ്കിൽ അടുത്ത ചീക്സിൻ്റെ മുകളിൽ നിന്ന് മസാജ് ചെയ്ത് ചെവിയുടെ അവിടേക്ക് കൊണ്ടുവരാം. നെക്സ്റ്റ് നമ്മൾ ചെയ്യാൻ പോണത് നമ്മുടെ ചുണ്ടുകളെ, അതായത് മോൾ ചുണ്ട് താഴ്ചുണ്ട് നമ്മൾ രണ്ടായിട്ട് തിരിക്കുകയാണ് കേട്ടോ. അതാണ്. അപ്പോൾ ആദ്യം നമുക്ക് മോൾ ചുണ്ടിൽ നിന്ന് പതുക്കെ മസാജ് ചെയ്ത് ചെവിയുടെ അവിടേക്ക് കൊണ്ടുവരാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ അതൊരു എണ്ണം ചെയ്തിട്ട് ശേഷം നമ്മൾ നേരെ നമ്മുടെ കീഴ്ചുണ്ട് നമ്മൾ മസാജ് ചെയ്ത് ചെവിയുടെ അവിടേക്ക് കൊണ്ടുവരണം. അങ്ങനെ അപ്പോൾ നമുക്ക് ഓർമ്മയിൽ നിൽക്കും. നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും. നെറ്റിയുടെ അവിടെ നേരെ കണ്ണിലേക്ക് വന്നു. അതിന് ശേഷം നമ്മൾ എന്താ പറയുക, നമ്മുടെ ചീക്സ്, പിന്നെ ചുണ്ടുകൾ, പിന്നെ നമ്മൾ ചെയ്യണത് നമ്മുടെ താടീനെ നമ്മൾ രണ്ടായിട്ട് തിരിക്കുകയാണ്. കണ്ടില്ലേ? അതായത് താടിയുടെ മുകൾ ഭാഗത്തുനിന്ന് നമ്മൾ മസാജ് ചെയ്ത് ചെവിയുടെ അവിടേക്ക് കൊണ്ടുവന്ന് അവസാനിപ്പിക്കണം. പതുക്കനെ വേണം കേട്ടോ, ഭയങ്കര മുറിക്കൊന്നും വേണ്ട, സോഫ്റ്റായിട്ട് ജെന്റിലായിട്ട്. അതിനുശേഷം നമ്മുടെ താടിയുടെ അടിഭാഗത്തുനിന്ന് നമ്മൾ മസാജ് ചെയ്തതായത് മാതിരി നമ്മൾ ചെവിയുടെ അവിടേക്ക് കൊണ്ടുവരണം. സിമ്പിളല്ലേ? ഇതൊന്ന് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമുക്ക് പെട്ടെന്ന് ഓർമ്മയിൽ നിൽക്കും. അതായത് നമുക്കിപ്പോൾ എൻ്റെ വീഡിയോ എടുത്ത് നോക്കിയിട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല. 2 ദിവസം അങ്ങനെ അതൊന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ സിമ്പിളാണ്. നിങ്ങളത് ലൈഫ് ലോങ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. അടുത്തത് നെക്കിലേക്കാണ്. നെക്കിൽ നമ്മൾ നെക്കിനെ മൂന്നായി തിരിക്കാം. ആദ്യം നെക്കിൻ്റെ താഴേന്ന് ഒന്ന് പ്രഷർ പതുക്കെ മസാജ് ചെയ്ത് ബാക്കിലേക്ക് കൊണ്ടുവരിക. അത് സെൻറ്ററിൽ നിന്ന് മസാജ് ചെയ്ത് ബാക്കിലേക്ക് കൊണ്ടുവരിക. ഏറ്റവും ടോപ്പിൽ നിന്ന് മസാജ് ചെയ്ത് ബാക്കിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ ആ റിങ്കിൾസിനെയും അതുപോലെ തന്നെ നമ്മുടെ പെട്ടെന്ന് നമുക്ക് കഴുത്ത് ഇങ്ങനെ ഒരു തൂങ്ങിയെടുക്കണ പോലെ തോന്നില്ലേ, അതിനൊക്കെ ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യും. ഇതൊന്നും വരില്ല എന്നല്ല, പക്ഷേ നമ്മൾ ചിലരെ കണ്ടിട്ടില്ലേ, നമുക്കിപ്പോൾ ഏജ് ആയാലും അവർക്ക് അങ്ങനത്തെ ഒരു ഇഷ്യൂ. അപ്പോൾ കുറേ ഇങ്ങനെയൊക്കെ ചെയ്യുന്നോണ്ടും നമുക്ക് അതിനൊക്കെ പ്രിവെന്റ് ചെയ്യാൻ പറ്റും. ഒരു ഏജ് കഴിയുമ്പോൾ തന്നെ വരും, അത് ജനറ്റിക്കലി എല്ലാവർക്കും വരും. അതിന് ശേഷം ഏറ്റവും അവസാനത്തെ നമ്മുടെ കവിളുകൾ ഉള്ളം കൈ കൊണ്ട് ഒന്ന് താങ്ങി കൊടുക്കുക. ഇത്രേ ഉള്ളൂ. നമ്മുടെ രണ്ട് ഉള്ളം കൈ വെച്ചിട്ട് നമ്മുടെ കവിളിനെ ഒന്ന് മുകളിലേക്ക് ഒന്ന് ലിഫ്റ്റ് ചെയ്യുക. അതായത് നമ്മൾ തൂങ്ങി വരുന്ന നമ്മുടെ സ്കിന്നിനെ അത് എന്ന് ചെയ്യുമ്പോൾ ആ ലിഫ്റ്റിങ് നമുക്ക് കിട്ടും. ഫേസ് ആ സ്കിന്നും മുഖമൊക്കെ ഒന്ന് ലിഫ്റ്റ് ആയ മാതിരി, അതായത് ഒരു യൂത്ത്ഫുൾ ആയിട്ട് തോന്നിക്കും. നമ്മൾ ഏജ്ഡ് ആകുമ്പോൾ നമ്മുടെ സ്കിന്നിങ്ങനെ പതുക്കെ തൂങ്ങി താഴത്തേക്കാണ് തൂങ്ങി തൂങ്ങി വരിക, ഇലാസ്റ്റിസിറ്റി ഒക്കെ കുറഞ്ഞിട്ട്. ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്, ഓർമ്മയിൽ നിൽക്കണതാണ്, മറന്നു പോകാതെ നമുക്ക് ആ ഒരു ഘട്ടം ഘട്ടങ്ങൾ നോക്കി കഴിഞ്ഞാൽ തന്നെ വേഗം മനസ്സിലാവും. അപ്പൊ ട്രൈ ചെയ്തിട്ട് പറയൂ കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വളരെ സിമ്പിൾ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, ഒരു 5 ഫേസ് യോഗ ടിപ്സും കുറച്ച് ഫേഷ്യൽ മസാജുകളാണ് നമ്മൾ കണ്ടത്. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ സൗകര്യത്തിന് നിങ്ങൾക്ക് ഇനിയിപ്പോൾ എണ്ണം കൂട്ടിയിട്ട്, അതായത് നമ്മൾ ചെയ്യുന്നതിൻ്റെ എണ്ണം കൂട്ടിയിട്ടോ, ഇനിയിപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് കുറച്ചെണ്ണം മതിയെന്നുണ്ടെങ്കിൽ അങ്ങനെയോ നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ചെയ്ത് നോക്കാം. എനിക്ക് ഏറ്റവും ഇഫക്റ്റീവായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാട്ടോ ഞാൻ പറഞ്ഞു തന്നത്. അതായത് നമ്മുടെ ഡബിൾ ചിന്നൊന്ന് കുറയ്ക്കാനും, ഞാൻ പറഞ്ഞ മാതിരി ഫേസൊക്കെ ഒന്ന് കുറച്ചും കൂടിയും റേഡിയൻ്റ് ആൻഡ് ഗ്ലോ, അതുപോലെ തന്നെ കുറച്ചും കൂടി യൂത്ത്ഫുൾ ആയിട്ടൊക്കെ തോന്നിക്കാനും, നമ്മുടെ റിങ്കിൾസിനെയൊക്കെ ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാനും നമുക്ക് ആ ഒരു ലിഫ്റ്റിംഗ് ഒക്കെ കിട്ടാനും ഒക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതെല്ലാം കൂടി ഇതാണ് നമ്മുടെ ഫേസിൻ്റെ ഒരു റുട്ടീൻ, ഫേസ് കെയർ റുട്ടീൻ. കുറേയധികം കാര്യങ്ങളുണ്ട്. നമുക്ക് കുറച്ച് കുറച്ച് സമയങ്ങൾ മതി നമ്മൾ മാറ്റി വെക്കുകയാണെങ്കിൽ. ജസ്റ്റ് നമ്മൾ TV കാണുന്ന സമയത്തൊക്കെ ചെയ്യാവുന്നതേ ഉള്ളൂ ചെറിയ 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 ഫേസ് യോഗ ടിപ്സുകൾ. അതേപോലെ തന്നെ കുളിക്കണേക്കാളും നമ്മൾ ബാത്റൂമിൽ നിൽക്കുമ്പോഴൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റണതാണ് ഈ ഒരു ഫേസ് മസാജുകൾ. പിന്നെ ഫേസ് മസാജിന് എടുക്കുന്ന ഓയിൽസ് എപ്പോഴും നമ്മുടെ പോഴ്സിലിരുന്ന് ക്ലോഗായി പിമ്പിൾസ് ആവാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. നോൺ കൊമഡോജനിക് ആയിട്ടുള്ള ഓയിൽസ് ക്രീംസ് ഒക്കെ എടുക്കുക. അതുപോലെ തന്നെ നിറയെ കുരുള്ളവർ ഫേസ് മസാജ് ഒഴിവാക്കുക. പിന്നെ പിമ്പിൾസ് വരാൻ ടെൻഡൻസി ഉള്ളവർ ഓയിൽസ് എടുക്കാതെ ഏതെങ്കിലും ക്രീമുകളൊക്കെ ഉപയോഗിച്ച് നമ്മുടെ വീട്ടിൽ തന്നെ ഹോം മെയ്ഡായിട്ടൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന ഒരുപാട് ഞാൻ കാണിച്ചിട്ടുണ്ട്. ഫേസ് നന്നായിട്ട് മസാജ് ചെയ്യാൻ ഫ്ലാക്സ് സീഡിൻ്റെ ജെല്ല് വെച്ചിട്ടും അലോവേര ജെല്ല് വെച്ചിട്ടൊക്കെ അത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് കുറച്ചും കൂടിയും അതിൻ്റെ ബെനിഫിറ്റ് കൂടി കിട്ടും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഒന്ന് ചെയ്ത് നോക്കുക. കുറേ പേര് നമുക്ക് ഞാൻ പണ്ടും കാണിച്ചിട്ടും കുറേ പേര് കമൻറ്റ് ചെയ്യാറുണ്ട്. കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോൾ ഫേസിൻ്റെ ആ ഒരു നല്ല രീതിക്ക് തന്നെ നമുക്ക് ആ ഷേപ്പും കാര്യങ്ങളൊക്കെ കിട്ടും. അതുപോലെ തന്നെ അങ്ങനെ ഭയങ്കര ഇങ്ങനെ തടിച്ച് ഇങ്ങനെ ഇരിക്കണ ആ ഒരു സ്കിൻ ഫേസ് ഉണ്ടല്ലോ, അതിനൊക്കെ നല്ല രീതിക്ക് തന്നെ നമുക്കൊന്ന് നമ്മുടെ ആ ഫീച്ചേഴ്സിനെയൊക്കെ എടുത്തറിയാവുന്ന രീതിയിലേക്ക് കൊണ്ടുവരാൻ പറ്റും. പിന്നെ ഒപ്പം ഞാൻ പറഞ്ഞ മാതിരി നല്ലൊരു ഫുഡ് ഡയറ്റ്, ചെറിയ ചെറിയ കുട്ടി കുട്ടി എക്സസൈസ്, ഇതെല്ലാം കൂടിയിട്ടാട്ടോ നമുക്ക് നല്ലൊരു ഇത് കിട്ടുക. എല്ലാം ഉണ്ട്. നമ്മൾ എന്താ പറയുക, വെറുതെ എവിടെയെങ്കിലും മൂലയ്ക്ക് ചടഞ്ഞിരുന്നിട്ട് നമുക്കിതെല്ലാം വേണമെന്ന് എല്ലാം നമ്മുടെ അടുത്തേക്ക് വരണം എന്ന് നമ്മൾ ഒരിക്കലും ആഗ്രഹിക്കരുത്. നമ്മൾ അതിനു വേണ്ടി ഇറങ്ങിത്തിരിക്കണം. എന്നാലാണ് ഇത് ഒക്കെ നമുക്ക് കിട്ടും, ഉറപ്പാണ് കിട്ടും. 100% ഗ്യാരണ്ടിയാണ്. നമ്മൾ ഇറങ്ങി തിരിച്ചാൽ നമുക്കിതൊക്കെ ആഞ്ഞു പിടിക്കാൻ പറ്റും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഇനി വീണ്ടും കാണാം. Bye, take care.
Love you all.